സെലിബ്രിറ്റീസിനെ വളർത്തുന്നത് ആരാണ്? നമ്മളെ പോലത്തെ സാധാരണക്കാര്.
ആ.
ഓലൊന്ന് തൊട്ട് ഓലൊന്ന് ഫോട്ടോ എടുത്ത് പറഞ്ഞാൽ ഓലതൊന്നും കൊയിനാടാനും പോകണമൊന്നുമില്ലല്ലോ.
ആ.
ഏ
കല്ലല്ലേ, മാണിക്യം എന്ന് പറഞ്ഞ കല്ലല്ലേ?
Maanikkakkall കല്ല്, യെസ്, ഏറ്റവും വില കൂടിയ സാധനം.
അതെ.
കറക്റ്റ്, Maanikkakkall അതാണ്.
ഒരാൾ അഭിസംബോധന ചെയ്യുമ്പോൾ നിങ്ങളെന്റെ മാണിക്യക്കല്ലാണെന്നാണ് പറയുന്നത്.
അതെ, Maanikkakkall ഇഞ്ച പുഗ്ഗല്.
മാണിക്യക്കല്ല്. മൈക്ക് പോയാ.
ഞാൻ എന്തുണ്ട് വിശേഷം?
എന്താടാ മുത്ത, അങ്ങനെ പോണു, റാഹത്തായിട്ട് പോണു, സുഖം.
സുഖല്ലേ? എപ്പോഴെത്തി കൊച്ചിയില്?
ഇന്നലെ എത്തി, ഇന്നലെ കളി ഇന്നലെ
ആ. ആരുടെ?
കേരളന്റെ
ആ, കേരള കളി.
ഇന്നലെ കേരള.
ആ.
അപ്പൊ അതിലെത്തിയിരുന്നു.
ആ.
ഫസ്റ്റ് കളി തോറ്റത് കൊണ്ട് ഇപ്രാവശ്യം കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
അല്ല ജയിച്ചില്ലേ? അതൊക്കെ അല്ല, കേരളം ജയിച്ചില്ല ഇന്നലെ.
ഉം.
കേരളം ഇന്നലെ ജയിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളെ പേരിലാ കല ഉണ്ടാകുക അല്ലേ അജോ? കാരണം എന്താടാ പറയുന്നത്, നമ്മൾ വന്നോണ്ട് കേരളം തോറ്റു പറയും. പക്ഷെ ഇന്നലെ ജയിച്ചു, അതുകൊണ്ട് നമ്മള് ജയിച്ചില്ലേ.
ജയിപ്പിച്ചു, അവസാന പോലെ നമ്മൾ അടുപ്പിച്ചു.
അടുപ്പിച്ചു, ബീപ്പ് കുടിപ്പിച്ച് ബീപ്പ് കുടിപ്പിച്ചോണ്ട് അടുപ്പിച്ചു.
വാ പോരാ. എന്താ പിന്നെ വിശേഷങ്ങള്?
നല്ല വർത്താനം, അങ്ങനെ പോകുന്നു, റാഹത്തായിട്ട് പോകുന്നു, ഒരു കുഴപ്പമില്ല.
ഇന്നലെ ഇവിടെ റൂം എടുത്തപ്പാ?
ഇന്നലെ ഇവിടെ കൊച്ചിയില്
ക്രൗൺ പ്ലാസില.
അബാദ്
ആ.
ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടൂടെ?
ക്രൗൺ പ്ലാസിന്നല്ലേ എന്നെ മമ്മൂക്കനെ കണ്ടീനെ?
ഉം.
ആ ഇവിടെ മേരിറ്റ് ഹോട്ടല്, മേരിറ്റ് ഹോട്ടല്.
മാരേറ്റില്ലേ?
മറ്റേ സിദ്ദിഖാടൊക്കെ വിഷയം എന്തായി?
അതെന്താണ്, അതങ്ങനെ പോകണ്ട ഒരു ഭാഗത്തേക്ക്.
അല്ലേ?
സിദ്ദിഖാന്റെ വിഷയമൊക്കെ പറഞ്ഞാല് അതൊരു ഭാഗത്തേക്ക് അങ്ങനെ പോകും, നമ്മള് നമ്മളെ ഭാഗത്തേക്കും പോകും.
ആ. ആ.
അതന്നെ.
ഒരു റിവെഞ്ച് ആയിട്ട് തോന്നുന്നുണ്ടോ അതൊക്കെ?
ഇത് ആ റിവഞ്ച് അതൊക്കെ നമ്മൾ വെറുതെ ഇതാക്കുക അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഇപ്പൊ അതൊന്നും നമ്മൾ കാര്യം ഇട്ട് കൂട്ടിയിട്ടൊന്നുമില്ല.
ആ.
അതൊക്കെ തമാശ ലെവലിൽ എടുക്കുക, അല്ല ആരാ അതൊക്കെ കാര്യം കൂട്ടുന്നത്?
ഉം. ഈ സെലിബ്രിറ്റീസ് ഒക്കെ അങ്ങനെ പെരുമാറുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
സെലിബ്രിറ്റീസിനെ വളർത്തുന്നത് ആരാണ്? നമ്മളെ പോലത്തെ സാധാരണക്കാര്.
ആ.
ഓലൊന്ന് തൊട്ട് ഓലൊന്ന് ഫോട്ടോ എടുത്ത് പറഞ്ഞാൽ ഓലതൊന്നും കൊയിനാടാനും പോകണമൊന്നുമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ആ. ഓക്കെ. pandikkadu ഞാനെടുത്ത് ഫോൺ എടുക്കാൻ ആൾക്കാരുടെ അടുത്തൊക്കെ pandikkadu ഞാൻ നല്ല സ്നേഹത്തില്.
ഞമ്മള് ഫോട്ടോ എന്തൊക്കെ ഇനി വേണമെങ്കിൽ രണ്ട് തല്ലിട്ടിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഈ പഴയ കലാഭവമണിയൊക്കെ ഓർമ്മിക്കുന്നു.
അതാണ് മണിച്ചേട്ടൻ നമ്മ മുത്തല്ലേ, അത് പോയി.
ആ. ആ. ആ.
മലയാള സിനിമയിലെ ഏറ്റവും അഹങ്കാരമില്ലാത്തൊരു നടനായിരുന്നു.
ആ.
ഇപ്പൊ അതുപോലെ ഒരാളെ പറയാൻ പറ്റുമോ?
ഇപ്പൊ അതിനാരുമില്ല, ആരല്ലത്? ഒക്കത്തിനെ കാണുമ്പോ കുറച്ചൊരു ഇതുണ്ടാവും.
ഇപ്പൊ ഹേമ കമ്മിറ്റി വിഷയമൊക്കെ വന്ന പിന്നെ ആകെ സിനിമക്കാരൊക്കെ ഒരു ആ.
അല്ല, ഹേമ കമ്മിറ്റി മാഞ്ഞ് ഇപ്പൊ അൻവറായി വിഷയം.
ആ.
അടുത്തത് ഇനി വേറെ വിഷയം വരും. വയനാട് പോയി, വയനാട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇപ്പൊ?
ഇല്ലില്ല.
വയനാടിനെ കുറിച്ചാണ്ട് എന്തെങ്കിലും news ഉണ്ടോ? ഒരു ന്യൂസും ഇല്ല. ഹേമ കമ്മിറ്റി വന്നു, 2 ദിവസം ഹേമ കമ്മിറ്റി ഉണ്ടായി.
ഉം.
അത് കഴിഞ്ഞ് PV Anwar വന്നു. പിന്നെ ആരാ വന്നത്? പോലീസുമാരെ പീഡനം, സ്വർണ്ണക്കടത്ത് എന്നല്ലേ?
ഉം. ഉം.
എന്ത് പ്രശ്നം വന്നാലും 2 ദിവസം അതിന്റെ മേലെ നിൽക്കൂല.
ഉം.
അത് കണക്കൂട്ടിയാ മതി.